ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. രാത്രിയിൽ നല്ല ഉറക്കമാണ്, പക്ഷേ ഇരുട്ടത്ത് മുറിയിൽ വേറെ ആരോ ഉണ്ട്. അടുത്തേക്ക് വന്ന് നമ്മുടെ നെഞ്ചിൽ കയറിയിരുന്ന് നമ്മുടെ കഴുത്തിന് ഞെക്കി പിടിക്കുന്നുണ്ട്. ഇത് പ്രേതബാധയാണോ എന്നറിയില്ല. ഈ ഞെക്കുന്നതിനനുസരിച്ച് നമ്മൾ തള്ളി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്, നമ്മൾ ഉറക്കം നിലവിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. തൊണ്ടയിൽ നിന്നും ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. നമ്മൾ ഒത്തിരി ട്രൈ ചെയ്തിട്ടും നമുക്ക് ശബ്ദം വരുന്നില്ല. നമ്മളാകെ വേർത്ത് ഞെട്ടി ഉണരുന്നു. കുറ്റാക്കുറ്റി ഇരുട്ട്, നെഞ്ച് പടപടായിടിക്കുന്നു, ശ്വാസം മുട്ടുന്ന പോലെ ഫീൽ ചെയ്യുന്നു. എന്താണ് സംഭവിച്ചതെന്നറിയില്ല. ഇത് പ്രേതബാധയാണോ അറിയാത്ത ഒരവസ്ഥ. ഇത് രാത്രിയിൽ പലപ്പോഴും ഒരു ഉറക്കം കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മണി സമയത്തായിരിക്കും പലർക്കും ഇതുണ്ടാകുന്നത്. ചിലർക്ക് ഇത് രാത്രി കിടക്കുന്ന സമയത്താണ് സംഭവിക്കുന്നത്. രാത്രി ആദ്യം കിടന്നൊന്ന് ഉറങ്ങുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് ഓടുന്നു, നമ്മൾ ചിലപ്പോൾ ഒരു കുഴിയിലേക്ക് വീഴുന്ന പോലെ പെട്ടെന്ന് നമ്മൾ പുറകിലേക്ക് മറിയുന്നത് കാണാം. പക്ഷേ നമ്മളപ്പോഴത്തേക്ക് ഉണരുന്നു. ഈ തരത്തിൽ നമ്മൾ കിടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ആദ്യം ഉറങ്ങി തുടങ്ങുന്ന സമയത്തോ ഒരു ഉറക്കം കഴിഞ്ഞിട്ടോ ഈ തരത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഒരുപാട് പേരെ അലട്ടാറുണ്ട്. കൊച്ചു കുട്ടികൾക്ക് വരെ ഉണ്ടാകുന്ന പ്രോബ്ലം തുടങ്ങിയിട്ട് നിങ്ങൾ ചിലപ്പോൾ ചില നായകൾക്ക് കണ്ടിട്ടില്ലേ, നായകൾ ഉറങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് നിന്ന് ഞെട്ടുന്നതും കാലിട്ടടിക്കുന്നതെല്ലാം കണ്ടിട്ടില്ലേ? ഈ തരത്തിൽ മനുഷ്യർക്കും മൃഗങ്ങൾക്കും എല്ലാം ഉറങ്ങുന്ന സമയത്തുണ്ടാകുന്ന ഈ പ്രേതബാധ ഇത് രോഗമാണോ? ഇത് ചികിത്സിച്ചാൽ മാറുമോ? പലപ്പോഴും ഈ ഒരു പ്രശ്നം കാരണം ഉറങ്ങാൻ പോകാനായിട്ട് മടി, കിടക്കുന്ന സ്ഥലത്ത് നിന്ന് മാറിക്കിടന്ന ഈ പ്രശ്നം ഉണ്ടാകുന്നൊരു ഭയം വരുന്നവരുണ്ട്. ചിലർ പറയാറുണ്ട്, ഞാൻ ആ മുറിയിലേക്ക് പോകത്തില്ല, ആ മുറിയിൽ പോയി കിടന്നു കഴിഞ്ഞാൽ കുഴപ്പമാണ്, എന്തോ പ്രേതബാധ മുറിയിലുണ്ട്. നമുക്ക് രാത്രി കിടന്ന് ഉറങ്ങി കഴിയുമ്പോൾ നമ്മുടെ മുകളിലൂടെ എന്തോ പോകുന്നത് കാണാം, നമ്മുടെ മുകളിൽ എന്തോ കയറി ഇരിക്കുന്ന കാണാം, ഏതോ ജീവി വന്ന് നമ്മുടെ കഴുത്തിൽ ഞെക്കുന്ന പോലെ ഫീൽ ചെയ്യും. ഇതെല്ലാം ഒരു കണ്ടീഷൻ്റെ ഭാഗമാണ്. പലരും ഇത് രോഗമാണെന്ന് വിചാരിച്ച് ചികിത്സ ചെയ്യാറുണ്ട്. ചിലർ അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിക്കാറുണ്ട്. ചിലർ ഉസ്താദുമാരെ കൊണ്ട് ഈ നുറുക്കും എല്ലാം ഊതി കെട്ടിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ഇതെല്ലാം ഉണ്ടാകുന്നതിൻ്റെ കാരണം രാത്രിയിൽ കിടന്നുറക്കത്തിൽ വരുന്ന പ്രേതബാധയാണ്. ഇത് ശരിക്കും രോഗാവസ്ഥയാണോ? അല്ല, ഇത് സ്ലീപ്പ് പാരാലിസിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. നമ്മുടെ ഉറക്കത്തിൻ്റെ ഇടയ്ക്ക് മിക്കവാറും എല്ലാ മനുഷ്യർക്കും അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമാണത്. ചിലർക്ക് ഇത് വിട്ടുമാറാതെ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രം. ഈ സ്ലീപ്പ് പാരാലിസിസ് ഉണ്ടാകാനുള്ള കാരണവും ഇത് മാറ്റാൻ, ഇത് പരിഹരിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട സിമ്പിളായിട്ടുള്ള ചില കാര്യങ്ങളും പറഞ്ഞുതരാം. നമ്മൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് ആദ്യം കിടക്കുമ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് മയങ്ങുന്നു. അതിനുശേഷം ഒരല്പം കൂടി നമ്മൾ നന്നായിട്ട് ഒന്ന് മയങ്ങി വരുന്നു. അതിന് നമ്മൾ R E M sleep, rapid eye movement sleep എന്ന് പറയുന്നു. അതിനുശേഷം പിന്നെ ഡീപ്പ് സ്ലീപ്പിലേക്ക് നമ്മുടെ തലച്ചോറ് അങ്ങ് പോകുന്നു. ആ ഒരു സമയത്ത് വെടി പൊട്ടിയാലും നമ്മൾ ചിലപ്പോൾ അറിയണമെന്നില്ല. അത് കഴിഞ്ഞ് വെളുപ്പിന് നമ്മളൊരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ കഴിയുന്ന സമയത്ത് നമ്മുടെ തലച്ചോറ് ഡീപ്പ് സ്ലീപ്പിൽ നിന്നും വീണ്ടും ആർ ഇ എം സ്ലീപ്പിലേക്ക് ചെറിയൊരു മാറ്റം വരുന്നു. ഇങ്ങനെ ആർ ഇ എം സ്ലീപ്പിലാകുന്ന സമയത്ത് നമ്മുടെ തലച്ചോറ് ചെറുതായിട്ടൊന്ന് ആക്റ്റീവായി തുടങ്ങുന്നു. പക്ഷേ ശരീരം പൂർണ്ണമായിട്ടും ഉറങ്ങുന്ന ഒരവസ്ഥയായിരിക്കും.
തലച്ചോറ് ചെറുതായിട്ട് ആക്റ്റീവ് ആകുന്ന സമയത്ത് നമ്മുടെ തലച്ചോറിലേക്ക് എത്തുന്ന പലവിധ ഇമേജുകളും മറ്റും എടുത്തിട്ട് നമ്മുടെ തലച്ചോറ് ചെറിയ ചിത്രങ്ങൾ പോലെ കാണിച്ചു തരുന്നു. പലപ്പോഴും ശരീരം അതനുസരിച്ച് റെസ്പോണ്ട് ചെയ്യാത്തത് കൊണ്ട് പലപ്പോഴും നമുക്ക് ശ്വാസം മുട്ടുന്ന പോലെയോ ഈ തലച്ചോറിൻ്റെ ഈ കാണുന്ന ഇതിൽ നമുക്ക് പേടിപ്പിക്കുന്നതാണെന്നുണ്ടെങ്കിൽ തിരിച്ചത് റെസ്പോണ്ട് ചെയ്യാൻ ശരീരം ശ്രമിക്കുമ്പോൾ അനങ്ങത്തില്ല. ഈ ഒരു കണ്ടീഷനാണ് സ്ലീപ്പ് പാരാലിസിസ് എന്ന് പറയുന്നത്. പലപ്പോഴും തലച്ചോറ് ആക്റ്റീവ് ആകുകയും ശരീരം ആക്റ്റീവ് ആകാതിരിക്കുകയും ശരീരം പൂർണ്ണമായിട്ടും റെസ്റ്റിംഗ് സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത് പലപ്പോഴും ഈ തരത്തിൽ നമുക്ക് ഈ കോർഡിനേഷൻ്റെ ഒരു പ്രോബ്ലം വന്ന് പെട്ടെന്ന് നമ്മൾ ഈ ഒരു സ്വപ്നം കഴിയുമ്പോൾ നമ്മൾ ഉണരുകയും ചെയ്യുന്നു. പലപ്പോഴും ഇത് സ്വപ്നമാണോ പ്രേതബാധയാണോ എന്ന് തോന്നുന്നത് ഈ തലച്ചോറിൻ്റെയും ശരീരത്തിൻ്റെയും കോർഡിനേഷനിൽ വരുന്ന പ്രശ്നം കൊണ്ടുള്ള സ്ലീപ്പ് പാരാലിസിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. ഭയപ്പെടേണ്ട കാര്യമേ ഇല്ല. പലരും വിചാരിക്കുന്നത് ഈ തരത്തിൽ നമുക്ക് ശ്വാസം മുട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ശ്വാസം കിട്ടാതെ മരിച്ചു പോയാലോ, ഇല്ലെങ്കിൽ നെഞ്ചിടിപ്പ് അമിതമായി കൂടി ഹാർട്ട് അറ്റാക്ക് വന്നാലോ എന്നെല്ലാം തോന്നുന്നവരുണ്ട്. എന്നാൽ ഇതൊന്നും ഈ സ്ലീപ്പ് പാരാലിസിസിൽ സംഭവിക്കുന്നില്ല. ഇത് എല്ലാ മനുഷ്യരും ജീവനുള്ള മിക്കവാറുമുള്ള മൃഗങ്ങൾക്കും ഇത് ഉണ്ടാകാറുണ്ടെന്നാണ് പഠനങ്ങളിൽ പറയുന്നത്. തലച്ചോറും ശരീരവും തമ്മിലുള്ള കോർഡിനേഷൻ മാറുന്ന സ്പ്ലിറ്റ് ഓഫ് സെക്കൻഡ്, ചിലർക്ക് ഒന്നോ രണ്ടോ സെക്കൻഡ് മാത്രമായിരിക്കും കാണുക, ചിലർക്ക് ഇത് ഒരു നാൽപ്പത്തഞ്ച് സെക്കൻഡ് വരെയൊക്കെ നീണ്ടു നിന്നു എന്ന് വരാം. പലപ്പോഴും നമ്മുടെ മാനസിക നില അനുസരിച്ചും അല്ലെങ്കിൽ നമ്മുടെ പകലുള്ള ആക്ടിവിറ്റി, നമ്മുടെ ഭക്ഷണത്തിൻ്റെയും ലൈഫ് സ്റ്റൈലിൻ്റെയും വ്യത്യാസം കൊണ്ട് ചിലർക്കിത് കയറി ഇറങ്ങിയും ഉണ്ടായി എന്നിരിക്കും. എന്നാൽ നമുക്ക് അമിതമായി ടെൻഷനുള്ള, ഉത്കണ്ഠയുള്ള ആൾക്കാരിൽ, ഉറക്കക്കുറവുള്ള ആൾക്കാരിൽ ഇത് ഒരു പ്രശ്നമായിട്ട് വന്ന് പിന്നെ കൂടി വരും. ഇവർക്ക് ഈ ഒരു പ്രശ്നം കാരണം കിടക്കാനുള്ള ഭയം ഉണ്ടായി എന്ന് വരാം. അമിതമായിട്ട് അവർക്ക് ഈ പേടി കാരണം ടെൻഷനും മറ്റു പ്രശ്നങ്ങളും കൂടിയെന്ന് വരാം. രാത്രി ഇത് കാരണം ഉണരുന്നത് പാനിക് അറ്റാക്കിലേക്ക് വന്നു എന്ന് വരാം. ഈ ഒരു പ്രശ്നമെല്ലാം മറികടക്കുന്നതിന് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് രാത്രി എല്ലാ ദിവസവും ഒരേ സമയത്ത് കിടക്കാനായിട്ട് നോക്കുക. കാരണം നമ്മുടെ തലച്ചോറിൽ ഒരു ബയോളജിക്കൽ ക്ലോക്കുണ്ട്. നിങ്ങൾ രാത്രി കൃത്യമായിട്ട് ഒരേ സമയത്ത് കിടക്കുമ്പോൾ അത് എല്ലാ ദിവസവും ഒരേ സമയത്ത് ഈ rapid eye movement sleep, R E M സ്ലീപ്പിലേക്കും പിന്നെ അവിടുന്ന് ഡീപ്പ് സ്ലീപ്പിലേക്കും കൊണ്ടുപോകും. ഇത്തരത്തിലുള്ള പ്രോബ്ലം വരാനുള്ള സാധ്യത കുറവാണ്. രാത്രിയുള്ള ഭക്ഷണം ഉറങ്ങുന്നതിന് ഒരു മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും അവസാനിപ്പിക്കുക. കാരണം നേരത്തെ ഫുഡ് അവസാനിപ്പിച്ചാൽ നമ്മുടെ തലച്ചോറിന് വളരെ പെട്ടെന്ന് തന്നെ ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകാനായിട്ട് സാധിക്കും. കഴിയുന്നത്ര ഈ കഫീൻ കണ്ടൻറ്റുള്ള ഘടകങ്ങൾ, അതായത് ഇപ്പോൾ ചായ, കാപ്പി, കോളകൾ, ഈ തരത്തിൽ ഹൈ ആയിട്ട് കഫീൻ കണ്ടൻറ്റുള്ള ഘടകങ്ങൾ രാത്രി വൈകുന്നേരം ഒരു നാല് മണിക്ക് ശേഷം കഴിക്കരുത്. കാരണം നാല് മണിക്ക് ശേഷം ഇവ കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തലച്ചോറിന് ഇവയെല്ലാം സ്റ്റിമുലൻ്റാണ്, തലച്ചോറ് ആക്റ്റീവായിരിക്കാൻ കാരണമാകും. ഇവയെല്ലാം കഴിച്ചിരുന്നാലും ബ്രെയിൻ ആക്റ്റീവ് ആവും, അതുകൊണ്ട് ചെയ്യരുത്. ഇനി നിങ്ങൾ വൈകുന്നേരം ഒരു രാത്രി നിങ്ങൾ ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും mobile phone, T V, computer ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം മാറ്റിവെക്കാൻ നോക്കുക. കാരണം ഇല്ലെങ്കിൽ നമ്മൾക്ക് ഉറങ്ങണമെന്ന് ആഗ്രഹിച്ചാൽ പോലും തലച്ചോറ് ആക്റ്റീവായിരിക്കുകയും ഇത്തരത്തിൽ പ്രോബ്ലംസ് വരാനുള്ള സാധ്യതയുമുണ്ട്.
അമിതമായിട്ട് ടെൻഷൻ, ഉത്കണ്ഠ മൂലമുള്ള പ്രോബ്ലം ഉള്ളവർ നിർബന്ധമായിട്ടും രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു ബ്രീത്തിങ് എക്സസൈസ് ചെയ്ത് ശരീരവും മനസ്സും ഒന്ന് റിലാക്സ് ആക്കിയതിന് ശേഷം മാത്രമേ കിടക്കാനായിട്ട് പാടുള്ളൂ. ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത് സ്ലീപ്പ് പാരാലിസിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയാണെന്നും ഇതൊരിക്കലും ഒരു രോഗമോ പ്രേതബാധയും അല്ല എന്നുള്ളത് മനസ്സിലാക്കിയാൽ തന്നെ ഇതിനെപ്പറ്റിയുള്ളൊരു ഭയം പകുതി മാറിക്കിട്ടും. എല്ലാ ദിവസവും ഒരേ സമയത്ത് കിടക്കുക പോലെ പ്രധാനമാണ്. ഏറ്റവും കുറഞ്ഞത് ഒരു ഏഴ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ ഉറക്കം കിട്ടുക. പലർക്കും ശരിയായിട്ട് ഉറക്കം കിട്ടിയില്ലെങ്കിൽ ഈ സ്ലീപ്പ് പാരാലിസിസ് വെളുപ്പിനൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ പലപ്പോഴും കിടക്കുന്ന മുറി മാറിക്കിടക്കുന്നവർക്ക്, ഇപ്പം എന്നും കിടക്കുന്ന അതേ സ്ഥലത്തല്ല മാറി മാറി കിടക്കുന്നവർക്കും ഇതേ പ്രശ്നം ഉണ്ടാകാൻ സാധ്യത. കാരണം ബ്രെയിൻ ഈ പുതിയ സ്ഥലത്തത്ര സുരക്ഷിതമായി ഉറങ്ങണമെന്നില്ല. അതുകൊണ്ട് തന്നെ മുറി മാറിക്കിടന്നാൽ അതിവിടെ പ്രേതബാധയാണെന്ന് സംശയിക്കുന്നവർ അത് പ്രേതമല്ല, തലച്ചോറ് ആ ഏരിയയിൽ നല്ല സുഖകരമായി ഉറക്കം കണ്ടെത്താത്തത് കൊണ്ട് ഈ ഉണ്ടാകുന്ന പ്രശ്നമാണെന്ന് മനസ്സിലാക്കി എല്ലാ ദിവസവും സേഫായിട്ടും സുരക്ഷിതമായി ഉറങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് കിടക്കാനായിട്ട് നോക്കുക. കിടക്കുന്നതിന് മുമ്പ് ഒന്ന് ശരീരം ഒന്ന് കഴുകിയിട്ട് ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ നിലയൊക്കെ ഒന്ന് നോർമലാക്കിയിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യം സുഖകരമായി വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകാനും ഈ ഒരു പ്രശ്നം പരിഹരിക്കാനും സാധിക്കും. ഏർലി മോർണിംഗ് ഇത്തരത്തിൽ വെളുപ്പിനാണ് ഇത്തരത്തിൽ പ്രോബ്ലം വരുന്നവർക്ക് പലപ്പോഴും കൂർക്കം വലി ഉണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലും ഒരു സൈഡിലേക്ക്, ഇടത്തോട്ടേക്കോ വലത്തേക്കോ ചരിഞ്ഞ് കിടന്നുറങ്ങുന്നത് ഇത്തരക്കാരിൽ സഹായിക്കും. മാത്രമല്ല നിങ്ങളുടെ കഴുത്തിൻ്റെ ഭാഗത്തെ മസിലുകൾക്ക് വേണ്ട വ്യായാമം ചെയ്യുന്നുണ്ടെങ്കിൽ ഈ സ്ലീപ്പ് അപ്നിയ, കൂർക്കം വലി കൊണ്ടുണ്ടാകുന്ന ഇത്തരത്തിലുള്ള സ്ലീപ്പ് പാരാലിസിസുകളെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇത് കൊച്ചു കുട്ടികൾ മുതൽ ഒരുപാട് പേർക്കുള്ള പേടിയും സംശയവുമാണ് പ്രേതബാധയാണോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസ്ഥയെ പറ്റിയുള്ള സത്യാവസ്ഥ നിങ്ങൾ എല്ലാവർക്കും വേണ്ടി ഒന്ന് ഷെയർ ചെയ്യും. ഉറപ്പായിട്ടും ഇത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു അറിവാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.